നമ്മുടെ സ്കൂൾ കിറ്റില് 12 കുട്ടികളെന്നാണ് നമ്മൾ പറഞ്ഞത്. ഇപ്പോൾ 31 കുട്ടികളായി.
അതേ ഗുഡ് ന്യൂസ് ഉണ്ട്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള 12 കുട്ടികൾക്കായിട്ട് നമ്മൾ school kit കൊടുക്കുമെന്ന്. ആ വീഡിയോയിൽ ഒത്തിരി ബുദ്ധിമുട്ടുള്ള കുട്ടികളുടെ കമന്റ്സ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് 12 എന്നുള്ള നമ്പർ നമുക്ക് 31 ആക്കേണ്ടി വന്നു. ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷെ എല്ലാവരെയും തന്നെ നമ്മൾ നേരിൽ വിളിച്ചന്വേഷിച്ചതിന് ശേഷമാണ് സമ്മാനങ്ങൾ കൊടുത്തത്.
രവീണ, സുഖായിട്ടിരിക്കണോ?
സുഖമായിട്ടിരിക്കുന്നോ? Pattikkad PO 68.
Raveena, ഒത്തിരി സന്തോഷം.
ആ, ആർക്ക് വേണ്ടിയിട്ടായിരുന്നു അത് കിറ്റ് വാങ്ങുന്നേ?
അറിയുന്നുണ്ട്. രവീണ അവരെ വന്ന് കണ്ടു കഴിഞ്ഞാൽ അത്രയ്ക്ക് സങ്കടമാ. അവരെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ നമുക്ക്.
Okay, thank you, thank you so much. രവീണയാണ്, ഞാനൊരു യൂട്യൂബറാണേ.
ഹായ് ഏച്ചി, എല്ലാ വീഡിയോയും കാണുന്നുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആണോ? ഒത്തിരി thanks ടാ, ഒത്തിരി. അഡ്രസ് ഒന്ന് കൺഫേം ചെയ്യാനായിട്ട് വിളിച്ചതാ.
ആ, മനസ്സിലായി, സൗണ്ട് കേട്ട മനസ്സിലായി. പിന്നെ
കുഴപ്പമില്ലാടാ, നമ്മള് കറക്റ്റ് ആയിട്ട് അർഹതയുള്ളവരിലേക്ക് തന്നെ എത്രയെന്ന് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തത്. നമുക്ക് വേറൊരു രീതിയിലും ആ
100% അർഹതപ്പെട്ടവരിലാണ്, കയ്യിലാണ്, അല്ലാതെ വെറുതെ അങ്ങനെ ചുമ്മാ ഇടുന്നതല്ല.
ആ അത് വിശ്വസിച്ച് തന്നെയാണ്. അതെനിക്ക് വിശ്വാസമാണ്, നിങ്ങളെ വിശ്വാസമാണ്.
മഴയുണ്ടോ അവിടെ?
ആ, മഴയുണ്ട്, മഴയുണ്ട്. അവിടെ കോട്ടയത്ത് മഴയുണ്ടോ?
ആ, എനിക്ക് സൗണ്ട് കേട്ടപ്പോഴേ മനസ്സിലായി. വലിയ thanks ഉണ്ട് കേട്ടോ, കിട്ടുമെന്ന് വിചാരിച്ചില്ല.
ആ ഓ, ഒരു യൂട്യൂബറാണ്.
ആ, എനിക്കറിയാം മേഡം, ഞാൻ നിങ്ങളെ സബ്സ്ക്രൈബറാ.
ഓ, മേഡം ഒന്നും വിളിക്കണ്ട. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തതിന് thanks. എന്റെ പേര് വിളിച്ചാ മതി. ആ, സുഖമായിട്ടിരിക്കുന്നു.
അയ്യോ, രോമാഞ്ചം വരുന്നു.
ശരിക്കും.
വീടിന്റെ അടുത്തുള്ളതാണ്. ഇങ്ങനെ ഭർത്താവ് ഇട്ട് പോയതാണ്. ഭാര്യ ഇങ്ങനെ വീട്ടു ജോലിയൊക്കെ ചെയ്തിട്ട്.
ഓ ഓ ആ ആ മതിയേ. അപ്പൊ എന്തായാലും കമന്റ് ഇട്ടതില് thanks കേട്ടോ.
ആ, ശരി മാം.
ആ,
ഓ, thank you. L.
ഇത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്.
ആണോ?
ആ, പോവണം. ഇത് തന്നെയാ ഞാനും പറഞ്ഞത്. ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ മോൻ?
ഞാന് സെവന്തിലായിരുന്നു.
എല്ലാവരോടും അന്വേഷണം പറയണം കേട്ടോ. ഹലോ, ഇതാരാ ഇത്?
ചേച്ചിക്ക് ഭയങ്കര
നല്ല കുട്ടിയായിട്ട് പഠിക്കട്ടോ.
എവിടെ ഉണ്ട് രണ്ടുപേരും? ഇത് കണ്ടപ്പോ ഭയങ്കര ഇത് കിട്ടും, ഇത് ഞങ്ങൾക്ക് കിട്ടുമോന്ന് പറഞ്ഞ് സന്തോഷത്തിൽ നിക്കണേ രണ്ടെണ്ണം.
എന്തായാലും എന്റെ പ്രത്യേക അന്വേഷണം പറഞ്ഞേക്കിട്ടാ.
ആ.
ഈ കേട്ടതൊന്നും ഒന്നുമല്ല, ഒത്തിരി കുട്ടികൾ എന്നോട് നേരിൽ സംസാരിച്ചിട്ട് അവരുടെ ജീവിതത്തിൽ അവരനുഭവിക്കുന്ന അവസ്ഥകൾ എന്നോട് പറഞ്ഞപ്പോൾ പലപ്പോഴും എന്റെ പിടി വിട്ടുപോയി. ഇതിൽ പല സാധനങ്ങളും ആഗ്രഹിച്ചിട്ട് കിട്ടാതിരുന്ന എൻ്റെ ഒരു ബാല്യം തന്നെയാണ് ഞാൻ അവരിൽ കണ്ടത്. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ സ്കൂൾ കിറ്റിന്റെ എണ്ണം കൂട്ടിയത്.
Water bottle, ruled and unruled books, geometric.
ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു മറ്റുള്ളവർ സ്പോൺസർ ചെയ്യുന്ന ഒരു ഗിവ് അവേ അല്ല ഇത്, അതുകൊണ്ട് ബുദ്ധിമുട്ടുള്ള കുട്ടികൾ മാത്രം കമന്റ് ചെയ്യുക. അതൊന്നും മനസ്സിലാക്കാതെ എനിക്ക് സമ്മാനം കിട്ടിയില്ല എന്ന് പറഞ്ഞ എന്നെ വഴക്ക് പറഞ്ഞ് എന്നെ പേഴ്സണൽ മെസ്സേജ് അയച്ചവരുണ്ട്. നിങ്ങൾ എന്തിനാ എന്നെ വഴക്ക് പറഞ്ഞ? ഈ സമ്മാനം കിട്ടാൻ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു? അല്ലെങ്കിൽ എന്റെ എല്ലാ വീഡിയോസിലും കയറി കമന്റ് ചെയ്ത് ടോപ്പ് കമന്റേറ്റർ ആവാൻ അങ്ങനെ എന്തെങ്കിലും ഞാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നോ? അതെല്ലാം എന്നെ കുറച്ച് ഫ്രസ്ട്രേറ്റഡ് ആക്കി. അതൊക്കെ പോട്ടെ, നന്നായി പഠിക്കുക. എന്റെ കുട്ടിക്ക് ഏറെ സ്നേഹത്തോടെ രവി. കൂടുതൽ കുട്ടികളുള്ളതുകൊണ്ട് കുറിപ്പ് പ്രിന്റ് എടുത്തു.
19, 20, 20.
ആദ്യത്തെ ദിവസം 20 കുട്ടികൾക്കാണ് കൊറിയർ അയച്ചത്. തുമ്പി നന്ദൂട്ടനുണ്ടായിരുന്നു എന്നെ ഹെൽപ്പ് ചെയ്യാൻ. പിന്നെ എന്റെ ലൈഫിൽ വീടൊക്കെ വെച്ച് സെറ്റിൽ ആയിട്ടുള്ള ഒരാളല്ല ഞാൻ. എന്റെ പരമാവധി ഞാൻ ചെയ്തിട്ടുണ്ട്. ആ പരമാവധിക്ക് ഒരു പരിധിയുണ്ട്. എന്തായാലും എന്റെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റി ഓർക്കുമ്പോൾ എനിക്ക് അഭിമാനം തോന്നും. പലരും ബുദ്ധിമുട്ടുള്ളവരായിരുന്നിട്ട് പോലും കൂടുതൽ ബുദ്ധിമുട്ടുള്ളവരിലേക്ക് എത്തട്ടെ എന്ന് കരുതി പലരും കമന്റ് ചെയ്യാതെ വഴിമാറി നിന്നു. 25 പേർക്ക് കൊറിയർ വഴിയും 6 പേർക്ക് നേരിട്ടും കൊടുത്തു. കുട്ടികൾ നമ്മുടെ ബാഗ് വിട്ട് സ്കൂളിൽ പോകുന്ന ഫോട്ടോസ് അയച്ചു തന്നിരുന്നു. അവരുടെ ഐഡന്റിറ്റി ഞാനിവിടെ പബ്ലിഷ് ചെയ്യുന്നില്ല. അവർക്കും സമൂഹത്തിൽ തലയുയർത്തി നിൽക്കേണ്ടതാണ്.